ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടൂ തൗസൻഡ് നയൻറ്റീനിൽ റിലീസ് ചെയ്ത ഒരു ഇന്തോനേഷ്യൻ സൂപ്പർ നാച്ചുറൽ ഹൊറർ മൂവിയാണ്. ചിത്രത്തിന്റെ പേര് JeritanMalam. അപ്പോ നമുക്കൊട്ടും തന്നെ സമയം കളയാതെ ഈ ഒരു പ്രേത ചിത്രത്തിന്റെ മുഴുവൻ കഥ കണ്ടാലോ? അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. ചിത്രത്തിന്റെ തുടക്കത്തില് വളരെയധികം തിരക്ക് നിറഞ്ഞ ഒരു റെസ്റ്റോറന്റിന് വെളിയില് ഒരുപാട് നേരായിട്ട് ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന നമ്മുടെ കഥാനായകൻ റസ അവന്റെ ഗേൾ ഫ്രണ്ട് ലോറയുമാണ് കാണിക്കുന്നത്. ആ റെസ്റ്റോറന്റിലെ ഫുഡാണെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും അവിടെ ക്യൂ നിന്നാണ് ആളുകൾ ഫുഡ് കഴിക്കുന്നത്. ഇവിടെ വേറെ എത്രയൊക്കെ റെസ്റ്റോറന്റ്സ് ഉണ്ട്, എന്നിട്ടും ആളുകൾ ഈ രുചിയില്ലാത്ത ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ. ഈ ഒരു കാര്യം അവൻ ലോറയോട് പറഞ്ഞു. അപ്പോ ലോറ പറയുന്നത് ഈ സ്ഥലത്തിന് പല പ്രത്യേകതകളുണ്ട്, കൂടുതൽ ആളുകളെ ഈ ഒരു റെസ്റ്റോറന്റിലേക്ക് ആകർഷിക്കാനായിട്ട് ഇവിടെ എന്തൊക്കെയോ ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ നായകൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ലോറയുടെ സുഹൃത്താണ് അവളോട് ഈ ഒരു കാര്യം പറഞ്ഞത്. സുഹൃത്തിന് എന്തൊക്കെയോ കഴിവുകളുണ്ടെന്നേ, നമുക്ക് കാണാൻ കഴിയാത്ത പല കാര്യങ്ങളും ലോറയുടെ സുഹൃത്തിന് കാണാൻ കഴിയും, പ്രത്യേകിച്ച് മരിച്ചുപോയവരെ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും റസ ഇതൊരു കെട്ടുകഥയായിട്ട് പോലും വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റസ തന്റെ വീട്ടിലെത്തി. ആ സമയത്ത് അവന്റെ അച്ഛൻ സായിക്ക് ഒരു പെയിന്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പെയിന്റിങ്ങിന്റെ പേരാണ് സുലൂക്ക്. ഈ പെയിന്റിംഗ് അവരുടെ സംസ്കാരവും ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. റസന്റെ അച്ഛൻ അവനോട് ഈ വിശ്വാസങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന് സാ പറയുന്നത് ഇതിലൊന്നും തന്നെ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഒന്നുമില്ല, പിന്നെ ചരിത്രത്തിൽ അങ്ങനെ എന്തെങ്കിലും എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ ലോജിക്കായിട്ട് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ കാണാതിരിക്കില്ല എന്നാണ്. ഈ ഒരു സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ് നമ്മളെ കാണിക്കുന്നത്. റസന്റെ കുട്ടിക്കാലത്ത് അവനും തന്റെ കുഞ്ഞനിയനും ഐസ്ക്രീമൊക്കെ വാങ്ങി ഒത്തിരി സന്തോഷത്തില് വീട്ടിലേക്ക് ഓടി വന്നോണ്ടിരിക്കുകയാണ്. അപ്പോ റസ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഇങ്ങനെ ഓടല്ലേ, നിക്ക്, നീ എവിടെയെങ്കിലും വീഴും. ആ സമയത്ത് ഒരു ബൈക്ക് അനിയനെ ഇടിക്കാനായിട്ട് പാഞ്ഞു വന്നെങ്കിലും ഭാഗ്യത്തിന് അനിയനൊന്നും പറ്റിയില്ല. കണ്ടില്ലേ, അച്ഛൻ എന്റെ കഴുത്തില് ഈ മാലയിട്ട് തന്നിട്ടുണ്ട്, ഇത് ധരിച്ചു കഴിഞ്ഞാ പിന്നെ നമുക്കൊന്നും തന്നെ പറ്റില്ല. അത് പറഞ്ഞു തീരുന്നതിന് മുന്നേ ഒരു ട്രക്ക് ഇടിച്ച് നായകന്റെ കുഞ്ഞനിയൻ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു വീണു. ഇത് റസയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനുശേഷമാണ് റസ ചെകുത്താൻ, ബ്ലാക്ക് മാജിക്, പ്രേതങ്ങളുടെ ലോകം, ആമുലറ്റ്സ്, പ്രൊട്ടക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറുക്കാനും അതൊന്നും സത്യമല്ല എന്ന് വിശ്വസിക്കാനും തുടങ്ങിയത്. അങ്ങനെ ആ ഫ്ലാഷ് ബാക്ക് കട്ട് ചെയ്ത് റസ ഇപ്പോ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലിക്കായിട്ട് കുറെ സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്തെങ്കിലും അവനൊരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ ലോറയ്ക്കും സായിയുടെ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ജോലി കിട്ടി.
റസയ്ക്ക് വേണമെങ്കിൽ അവന്റെ അച്ഛന്റെ കമ്പനിയിൽ തന്നെ ജോലിക്ക് ശ്രമിക്കാം, പക്ഷേ അവൻ അതിന് താല്പര്യമില്ല. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം റസയ്ക്ക് ഒരു കമ്പനിയിൽ ജോലി കിട്ടി. അന്ന് രാത്രി ബോയ് ഫ്രണ്ടിന് ജോലി കിട്ടിയ സന്തോഷത്തില് ഡിന്നർ കഴിക്കാനായിട്ട് ലോറ നായകന്റെ വീട്ടിലേക്ക് വന്നു. അവള് സായിയുടെ പേരൻസിന് ഏതാണ്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് റസ തനിക്ക് ജോലി കിട്ടിയ സന്തോഷ വാർത്ത തന്റെ പേരൻസിനോട് പറയുന്നത്. അവന്റെ അച്ഛനും അമ്മയ്ക്കും ഒത്തിരി സന്തോഷായി. പക്ഷേ ആ കമ്പനി ഒത്തിരി ദൂരെയാണ്. റസയ്ക്ക് എപ്പോഴും വീട്ടിലേക്കൊന്നും വരാൻ കഴിയില്ല. ഇത് കേട്ട് ലോറ ഒത്തിരി അപ്സെറ്റായി. അപ്പോ അമ്മ അവനോട് പറയുന്നുണ്ട്, എന്തിനാ അത്ര ദൂരം പോയി ജോലി ചെയ്യുന്നത്, നിനക്ക് അച്ഛന്റെ കമ്പനിയിലെ എന്തെങ്കിലും ജോലി നോക്കിയാ പോരെ. എന്നാൽ റസയുടെ അച്ഛൻ അവന്റെ ഈ ആഗ്രഹത്തിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവനായിട്ട് കണ്ടെത്തിയ ഒരു ജോലിയല്ലേ, അത് അവന്റെ സന്തോഷാണ്. കഴിഞ്ഞ ആറു മാസമായിട്ട് റസ ഒരു ജോലിക്കായിട്ട് അലഞ്ഞു തിരിഞ്ഞു നടക്കുമായിരുന്നു. തന്റെ പേരൻസിനെ അവനൊരു ഭാരമായി എന്ന് പോലും അവൻ ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ലോറയ്ക്ക് അവനോട് ഈ ഒരു ജോലിക്ക് പോവരുതെന്ന് പറയാൻ കഴിയില്ല. അടുത്ത ദിവസം ജോലിക്ക് പോവാനായിട്ട് റസ തന്റെ പേരൻസിനെയും ഗേൾഫ്രണ്ടിനെയും കൂട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ആ ഒരു സമയത്ത് റസയുടെ അച്ഛൻ അവനൊരു ആമ്യുലറ്റ് കൊടുക്കുന്നുണ്ട് അവന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അതൊരു കത്തിയാണ്, കുഞ്ചങ്, ഒരു ട്രഡീഷണൽ വെപ്പൺ. റസയാണെങ്കിൽ ഈ ആമ്യുലറ്റ്സിലൊന്നും വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ മനുഷ്യന്മാരെ പ്രൊട്ടക്ട് ചെയ്യോ? അവനത് തന്റെ കൂടെ കൊണ്ടുപോവാനായിട്ട് തയ്യാറായില്ല. അവനിപ്പോ പുതിയൊരു സ്ഥലത്തേക്ക് പോവാണ്. അതും റസ താമസിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് അവനൊന്നും തന്നെ അറിയില്ല. നീ അതൊരു ആമ്യുലറ്റ് ആയിട്ട് കാണണ്ട, അച്ഛനൊരു ഗിഫ്റ്റ് തന്നതായിട്ട് കണ്ടാ മതി എന്ന് പറഞ്ഞ് അച്ഛൻ ആ ആമ്യുലറ്റ് നിർബന്ധിച്ച് മകന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പോകുന്നതിന് മുന്നേ അവൻ ലോറയ്ക്ക് വാക്കു കൊടുക്കുന്നുണ്ട്, ഞാൻ തിരിച്ചു വന്ന ഉടനെ തന്നെ നമ്മുടെ വിവാഹം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ ആ ഗ്രാമത്തിലേക്ക് പോവാന്നേ. ഇത് കേട്ടതും ലോറ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. അവനോട് തന്നെ വിട്ട് പോവരുതെന്ന് പറഞ്ഞ് സായെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും അവന് പോവാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അന്ന് രാത്രിയാണ് റസ ബെന്നിയാങ്കി എന്ന ഗ്രാമത്തിലെത്തിയത്. റസയുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന രണ്ടുപേര് ഈ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അതായത് ഈ വീട്ടില് ഫ്രീ ആയിട്ട് താമസിക്കാം. ഈ ഒരു ബംഗ്ലാവില് പ്രേതമുണ്ട് ഭൂതമുണ്ടെന്ന് പറഞ്ഞ് കമ്പനിയിലെ പലരും ഇവിടെ താമസിക്കാൻ തയ്യാറല്ല. എന്നാൽ ജീവിക്കാൻ ജോലി വേണം, കാശ് വേണം അല്ലേ? അങ്ങനെ ചെലവാക്കാനധികം പണമില്ലാത്ത ഒന്ന് രണ്ടു പേര് മാത്രമാണ് ഈ ബംഗ്ലാവിനകത്ത് താമസിക്കുന്നത്. ഇതാണ് റസയുടെ കൊളീഗ്സ് ഇന്ദ്ര, മിന്റോ. പിന്നെ ഇവരുടെ സഹായത്തിനായിട്ട് ഒരു മുത്തശ്ശനുണ്ട്. ഇപ്പോ ഇവര് മൊത്തം നാലു പേരാണ് ഈ വീടിനകത്ത് താമസിക്കാൻ പോകുന്നത്. റസയ്ക്ക് പിന്നെ പ്രേതത്തിലും ഭൂതത്തിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പരിചയപ്പെടലും സംസാരമൊക്കെ കഴിഞ്ഞ് മുത്തശ്ശൻ നായകനെ അവന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് റസയുടെ അച്ഛൻ അവന് കൊടുത്ത ആമുലറ്റ് മുത്തശ്ശൻ കാണുന്നത്. അത് കണ്ട് മുത്തശ്ശൻ ആകെ അപ്സെറ്റായി. നീ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ടോ? ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ കൊണ്ട് നടക്കുമ്പോ ഒന്ന് സൂക്ഷിക്കണം, ചിലപ്പോ അത് മറ്റാർക്കെങ്കിലും ദോഷമായിട്ട് മാറും. അടുത്ത ദിവസം റസ ജോലിക്ക് പോവാനായിട്ട് കുളിച്ച് കുട്ടപ്പനായി ഇന്നലെ മാറിയ വസ്ത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ബാത്റൂമിലെ തന്നെ കിണറിനടുത്ത് മാറ്റിവെച്ചു.
അവൻ ആ ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് എന്തോ ഒന്ന് തട്ടിമറിഞ്ഞ് താഴേക്ക് വീണു. റസ തിരിഞ്ഞു നോക്കിയപ്പോ അവൻ വസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ചിരുന്ന ബാസ്ക്കറ്റാണ്. അവനാകെ കൺഫ്യൂസായി, അല്ല ഇതെങ്ങനെ ഇപ്പൊ പൊട്ടിപ്പോയത്? അങ്ങനെ അത് കഴിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് റസ കമ്പനിയിലെത്തിയത്. പിന്നീട് ബ്രേക്ക് ടൈമില് മിൻഡോ, ഇന്ദ്ര, സ അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഒത്തിരി സന്തോഷത്തിലാണ്. അധികം ജോലിഭാരമില്ല, ഇവിടെ ഭക്ഷണം ഫ്രീയാണ്, താമസം ഫ്രീയാണ്, പിന്നെ ജോലിക്ക് പോയി വരാനായിട്ട് കാറ്, പറഞ്ഞു വന്നാ ഇവിടെ ജോലി ചെയ്യാനായിട്ട് അവർക്കധികം പണച്ചെലവില്ല. അന്ന് രാത്രി ഉറങ്ങുന്ന സമയത്ത് ജനാലയിലെ എന്തോ കല്ല് വന്ന് തട്ടുന്ന ശബ്ദം കേട്ടാണ് റസ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീക്കുന്നത്. അപ്പൊ തന്നെ ആ മുറിയിലുണ്ടായിരുന്ന ഒരു പെയിന്റിങ് തനിയെ താഴേക്ക് വീണു. അവനാകെ ഭയന്നുപോയി. മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എന്റെ ഉറക്കം പോയല്ലോ എന്ന് പറഞ്ഞ് റസ പുറത്തേക്കുള്ള വിൻഡോ തുറന്നു നോക്കുമ്പോ പുറത്തുള്ള മരത്തിനടുത്ത് എന്തൊരു രൂപം പോലെ നിൽക്കുന്നുണ്ടാവും. അവനാകെ പേടിച്ചു പോയി കണ്ണു തിരുമ്മി നോക്കുമ്പോ ഇപ്പൊ അവിടെ ആരെയും കാണാനില്ല. പക്ഷേ ആ മരം കുലുങ്ങുന്നുണ്ടായിരുന്നു. ചിലപ്പോ തനിക്ക് തോന്നിയതാവുന്ന് കരുതി റസ ഇതിപ്പോ അത്രയ്ക്ക് കാര്യാക്കി എടുക്കുന്നില്ല. അവൻ വെള്ളം കുടിക്കാനായിട്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി. ആ സമയത്ത് മുത്തശ്ശൻ അവിടെ പ്രേതം കയറിയതുപോലെ ജനാല വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. വിളിച്ചിട്ട് യാതൊന്നും തന്നെ മിണ്ടുന്നില്ല. മുത്തശ്ശൻ അങ്ങനെ ഒന്നും മിണ്ടാത്തതുകൊണ്ട് തന്നെ റസ തന്റെ മുറിയിലേക്ക് നടന്നു. അപ്പോ മിൻഡോ അവിടെ കൗച്ചിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഹേയ്, ഇവനെന്താ മുറിയിലേക്ക് പോയില്ലേ എന്ന് പറഞ്ഞ് റസ അവനെ വിളിക്കാനായിട്ട് അടുത്തേക്ക് ചെന്നതും മിൻഡോ ഉറക്കത്തിലെന്തോ പേടിപ്പെടുത്തുന്ന ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവൻ മിൻഡോയെ ഉണർത്താനൊന്നും നിന്നില്ല, നേരെ ഉറങ്ങാനായിട്ട് തന്റെ മുറിയിലേക്ക് പോയി. അടുത്ത ദിവസം പതിവ് പോലെ തന്നെ അവര് മൂന്നുപേരും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി. ഈ ഒരു സമയത്താണ് റസ ഇന്നലെ രാത്രി മിൻഡോ കൗച്ചിൽ കിടന്നുറങ്ങിയിരുന്നില്ലേ ആ ഒരു കാര്യം അവരോട് പറയുന്നത്. സത്യം പറയാലോ, ആ ഒരു കാര്യം കേട്ട് മിൻഡോ ഒന്ന് ഷോക്കായി. എന്ത്, ഞാനോ? ഞാൻ ഇന്നലെ മുറിയിലാണല്ലോ ഉറങ്ങിയത്. എന്നാൽ ഇന്ദ്രയും അത് സമ്മതിക്കാൻ തയ്യാറായില്ല. റസ മാത്രമല്ല താനും കണ്ടതാണ് നീ ഇന്നലെ ആ കൗച്ചിൽ കിടന്നുറങ്ങുന്നത്. റസയ്ക്കാകെ ദേഷ്യം വരാൻ തുടങ്ങി. നീ എന്താ എന്നെ കളിയാക്കാണോ? ഞാൻ കണ്ടതാണെന്നേ, മിന്റെ ആ കൗച്ചിൽ കിടന്നുറങ്ങുന്നു, മുത്തശ്ശനാണെങ്കിൽ ദാ ആ ജനാല വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. റസ ഈ ഒരു കാര്യം അവരോട് പറയുന്ന നേരത്താണ് മുത്തശ്ശൻ ആ വീട്ടിലേക്ക് വരുന്നത്. ഇത് കേട്ടത് മുത്തശ്ശനൊന്ന് ഷോക്കായി. കാരണം ഇന്നലെ രാത്രി അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം മുത്തശ്ശൻ തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. മുത്തശ്ശൻ രാത്രി സമയങ്ങളില് ഈ വീട്ടിൽ തങ്ങാറില്ല. അപ്പൊ പിന്നെ ഇന്നലെ രാത്രി റസ കണ്ടത് ആരെയാണ്? അവന്റെ തലയൊക്കെ ആകെ പെരുക്കാൻ തുടങ്ങി. അപ്പോ ഇന്ദ്ര മുത്തശ്ശനോട് പറയും, ഇനി നമ്മളിത് അവനോട് പറയാതിരിക്കണോ? നിങ്ങൾ തന്നെ അവനെ പറഞ്ഞു മനസ്സിലാക്ക്. ഈ വീടിനകത്ത് നമ്മൾ നാലുപേര് മാത്രമല്ല, കുറെ പ്രേതങ്ങളുണ്ട്. രാത്രി സമയങ്ങളിലെ ആ പ്രേതങ്ങള് നമ്മുടെ രൂപത്തിലേക്ക് മാറി ഇവിടെയൊക്കെ കറങ്ങി നടക്കും. ഇന്നലെ രാത്രി റസ കണ്ടത് പ്രേതങ്ങളെയാണ്. ചില സമയങ്ങളില് അർദ്ധരാത്രി വീടിനകത്ത് ഭയങ്കര ദുർഗന്ധമായിരിക്കും. ചിലപ്പോ സാധനങ്ങളൊക്കെ തനിയെ പറന്നു പോകുന്നത് കാണാം. അപ്പോ മുത്തശ്ശൻ പറയും, അന്ന് ആദ്യമായിട്ട് റസ വീട്ടിലേക്ക് വന്നപ്പോ അവന്റെ മുറിയിലെ റസയുടെ അച്ഛൻ കൊടുത്തിരുന്ന ആമുലറ്റ് കണ്ട് ഒത്തിരി അപ്സെറ്റ് ആയിരുന്നില്ലേ? അത് ഇവിടെയുള്ള പ്രേതങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലോ എന്ന് ചിന്തിച്ചാണ് അന്ന് മുത്തശ്ശൻ റസയോട് അങ്ങനെ പറഞ്ഞത്. അതിന് റസ അവരോട് ചോദിക്കും, നിങ്ങൾ ഇത്രയൊക്കെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞില്ലേ? ഇവിടെ പ്രേതങ്ങളുണ്ടെന്നറിഞ്ഞിട്ടും നിങ്ങൾ എങ്ങനെ ഇവിടെ പേടിയില്ലാതെ താമസിക്കുന്നേ? അപ്പോ മുത്തശ്ശൻ പറയും, ഇതറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ സഹായത്തിനായിട്ട് ഒരു മന്ത്രവാദിയെ ചെന്ന് കണ്ടിരുന്നു. അതിനാ മന്ത്രവാദി പറഞ്ഞത് ആ ഒരു പ്രേതങ്ങള് വളരെ പവർഫുള്ളാണ്, അതിനൊരു കാരണവശാലും ഡിസ്റ്റർബ് ചെയ്യരുത്. നിങ്ങൾക്കവിടെ താമസിക്കണമെങ്കിലേ ആ പ്രേതങ്ങൾക്ക് മുടങ്ങാതെ ഓഫറിങ് ചെയ്താൽ മതി. അതായത് ഓരോ മൂന്ന് ദിവസം കൂടുന്തോറും പ്രേതങ്ങൾക്കുള്ള ഫുഡും വെള്ളവും പൂക്കളൊക്കെ ഒരു പാത്രത്തിൽ വെച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിലേ ഇവർക്ക് ആർക്കും യാതൊരു കുഴപ്പവും സംഭവിക്കില്ല, ധൈര്യമായിട്ട് ഇവിടെ താമസിക്കാം. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും നായകൻ വിശ്വസിക്കാൻ തയ്യാറല്ല. ഇനി താൻ കൊണ്ടുവന്ന പ്രൊട്ടക്ഷൻ കാരണം ആ പ്രേതങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലേ ശരി, ആ പ്രേതങ്ങൾ തന്നെ അതെന്നോട് വന്ന് പറയട്ടെ, അപ്പൊ ഞാൻ വിശ്വസിക്കാം. അവൻ ആ പ്രേതങ്ങളെ വെല്ലുവിളിച്ച് ആകെപ്പാടെ ദേഷ്യത്തോടെ തന്റെ മുറിയിലേക്ക് നടന്നു. ആ സമയത്ത് അറിയാതെ അവന്റെ കാല് തട്ടി ഓഫറിങ്ങിന് വെച്ചിരുന്ന പ്ലേറ്റിലെ ഫുഡും വെള്ളമൊക്കെ തട്ടി മറിഞ്ഞു വീഴുന്നുണ്ട്. എന്നാലും ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് ചിന്തിക്കുന്ന റസ ഇതൊന്നും തന്നെ അത്രയ്ക്ക് കാര്യമൊക്കെ എടുക്കുന്നില്ല. തന്റെ കണ്ണുകൾ കൊണ്ട് രൂപം മാറി വന്ന പ്രേതങ്ങളെ കണ്ടിട്ടും അത് റസയെ കൊണ്ട് വിശ്വസിക്കാനേ വയ്യ. അന്ന് പാതിരാത്രിയായതും റസ പതിവ് പോലെ തന്നെ വെള്ളം കുടിക്കാനായിട്ട് മുറുക്കി പുറത്തേക്ക് ഇറങ്ങി. ആ കറക്റ്റ് സമയത്ത് വീട്ടിലെ ലൈറ്റൊക്കെ ഓഫായി. ഈ സമയത്താണ് ആകെ പേടിച്ച് വിറച്ച് മിന്റോ അവന്റെ അടുത്തേക്ക് ഓടി വരുന്നത്. എന്താ, എന്തു പറ്റി, നിനക്കെന്താ വെള്ളം വേണോ? റസ അവന്റെ അടുത്തേക്ക് ചെന്നതും പെട്ടെന്ന് ആ വീടിനകത്ത് ഒരു സ്ത്രീയുടെ അലർച്ചയാണ്. അവരാകെ പേടിച്ചുപോയി. രണ്ടുപേരും ശരിക്കും കേട്ടതാണ്, അതൊരു സ്ത്രീയുടെ അലർച്ചയാണ്. ഈ ബഹളങ്ങളൊക്കെ കേട്ട് ഇന്ദ്രയും അങ്ങോട്ട് ഓടിയെത്തി. എന്നാലും അതൊരു സ്ത്രീയുടെ കരച്ചിലാണെന്ന് റസയ്ക്ക് വിശ്വസിക്കാൻ വയ്യ. അത് നമുക്ക് തോന്നിയതാവും, എന്നാലും അവർക്ക് എല്ലാവർക്കും ഒരുപോലെ തോന്നും. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാന്ന് പറഞ്ഞ് അവര് പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോ അവിടെ പുറത്ത് പൂന്തോട്ടത്തിന് തൊട്ടായിട്ട് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കാം. പെട്ടെന്ന് ആ ചെടിക്കിടയിൽ നിന്ന് ഒത്തിരി വവ്വാലുകൾ പറക്കാൻ തുടങ്ങി. കണ്ടില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല. നമ്മളിപ്പോ കേട്ട ആ സ്ത്രീയുടെ ശബ്ദം അത് ഈ വവ്വാലായിരുന്നു. അതുപോലെ തന്നെ ഈ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങൾക്കും എന്തെങ്കിലും കാരണം ഉണ്ടാവും, അല്ലാതെ പ്രേതങ്ങളല്ല. റസ അത് പറഞ്ഞു തീരുന്നതിന് മുന്നേ അവിടെ ചുമരിൽ തൂക്കിയിട്ടിരുന്ന ഒരു പെയിന്റിങ് അതങ്ങ് താഴേക്ക് വീണു. വേഗം തന്നെ ഇന്ദ്രയും റസയും ചേർന്ന് ആ പെയിന്റിങ് എടുത്തു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ ആ സമയത്ത് തന്റെ തൊട്ടു പിന്നിലായിട്ട് എന്തോ ഒരു ശബ്ദം കേട്ട് മിന്റോ തിരിഞ്ഞു നോക്കുമ്പോ ദേ അവന്റെ പിന്നിലൊരു പ്രേതം നിൽക്കുന്നു. അതാ പെയിന്റിങ്ങിലുള്ള ആളുടെ പ്രേതമാണ്. ഇവനത് കണ്ടാകെ പേടിച്ച് വിറച്ച് ഒന്നും മിണ്ടാൻ പറ്റാതെ അങ്ങനെ നിൽക്കുക. അവൻ റസയെ വിളിച്ച് വീണ്ടും ആ പ്രേതത്തെ ടോർച്ചടിച്ചു നോക്കുമ്പോ ഇത്തവണ ആ പ്രേതത്തിന് തലയില്ല. പിന്നെ പറയണ്ടല്ലോ, മിന്റോ വേഗം ഓടിച്ചെന്ന് അവിടെ തലയില്ലാത്ത പ്രേതം നിൽക്കുന്നുണ്ടെന്ന് അവരോട് രണ്ടുപേരോടും പറഞ്ഞു. അവര് നോക്കിയിട്ട് അവിടെ ഒന്നിനെയും കാണാനില്ല. ശരി, ഞാൻ നോക്കാന്ന് പറഞ്ഞ റസ തനിയെ അടുക്കളയുടെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കേൾക്കുന്നത് അവന്റെ അലറി വിളിച്ചുള്ള കരച്ചിലാണ്. അവരാകെ പേടിച്ചറിന്റെ അങ്ങോട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോ റസ തറയിൽ വീണ് കിടക്കുന്നുണ്ട്. അവൻ അവരെ കളിയാക്കി ചിരിക്കാണ്. അതെന്താ, എനിക്ക് കാല് തന്നെ വീണൂടെ, അതിനെന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നേ?
അങ്ങനെ അന്ന് രാത്രി വീണ്ടും റസ വെള്ളം കുടിക്കാനായിട്ട് മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴും അവന്റെ മനസ്സിലെ മിന്റോ പറഞ്ഞ ആ പെയിന്റിങ്ങിലെ തലയില്ലാത്ത പ്രേതമാണ്. ഇനി അവൻ പറഞ്ഞത് സത്യമായിരുന്നു. റസ പതിയെ ആ പെയിന്റിങ്ങിനടുത്തേക്ക് ചെന്ന് അതിലേക്ക് കുറച്ചു സമയം നോക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. പെട്ടെന്ന് ആ ചിത്രത്തിനെന്തോ അനക്കം സംഭവിക്കുന്നത് പോലെ ആ ചിത്രത്തിലുള്ള ആളുടെ കഴുത്തു മുറിഞ്ഞ് അതിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങി. അവനത് കണ്ടാകെ ഷോക്കായി കയ്യിലെ ഗ്ലാസ് തറയിലിട്ട് പൊട്ടിച്ചു. പെട്ടെന്ന് അവന്റെ കഴുത്തിലാരോ ഞെരിക്കുന്നത് പോലെ അവൻ ശ്വാസം കിട്ടാതെ താഴെ കിടന്ന് പെടയാൻ തുടങ്ങി. അവിടെ സീൻ കട്ട് ചെയ്ത് അടുത്ത ദിവസം ഇന്ദ്രയാണ് റസയെ വിളിച്ചുണർത്തുന്നത്. അവനിപ്പോഴും താൻ ഇന്നലെ രാത്രി കണ്ട കാര്യം അത് വിശ്വസിക്കാനേ വയ്യ. ആകെ അപ്സെറ്റായ റസ ഇന്ദ്രയോട് സമയം ചോദിക്കുന്നുണ്ട്. സമയം ഇപ്പോ രാത്രി ഏഴു മണിയായി. അതായത് ഇന്നലെ രാത്രിയാണ് റസയുടെ ബോധം നഷ്ടപ്പെട്ടത്. ഒരു ദിവസം മുഴുവൻ അവൻ അബോധാവസ്ഥയിലായിരുന്നു. ഇങ്ങനെ ബോധം നഷ്ടപ്പെട്ട സമയത്തും റസ ഈ പുലിയെപ്പോലെ എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്തായാലും ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. മുത്തശ്ശനും മിന്റോയും ചേർന്ന് ഒരു മന്ത്രവാദിയെ കാണാനായിട്ട് പോയിരിക്കുകയാണ്. ഈ ഒരു കാര്യം കേട്ടതും റസയുടെ മട്ടും ഭാവമൊക്കെ ആകെ മാറി. അവൻ പുലിയെ പോലെ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. ഇന്ദ്രയ്ക്ക് നല്ല പേടിയുണ്ട്. അവൻ റസയെ സമാധാനപ്പെടുത്താൻ എന്തൊക്കെയോ പറഞ്ഞു നോക്കി. എന്നാലും ഒരു പ്രത്യേകതരം ശബ്ദം ഉണ്ടാക്കി റസ അവന്റെ അടുത്തേക്ക് അടുത്തേക്ക് വന്നു. ആകെ പേടിച്ചു പോയ ഇന്ദ്ര പേടിച്ചെറിന്റെ താഴേക്ക് മറിഞ്ഞു വീണ് കരയാൻ തുടങ്ങി. അപ്പൊ തന്നെ റസ അവനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അവൻ ഇന്ദ്രയെ പറ്റിച്ചതായിരുന്നു. താൻ അബോധാവസ്ഥയിലെ എന്തോ പുലിയുടെ ശബ്ദമുണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്. അത് കാരണം ഇന്ദ്രയെ ഒന്ന് പേടിപ്പിച്ച് നോക്കിയതാണ്. ആകെ പേടിച്ചു പോയ ഇന്ദ്ര, നീ എന്നോട് മിണ്ടണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞ് അവനോട് ദേഷ്യപ്പെട്ട് തന്റെ മുറിയിലേക്ക് പോയി. ഇത് കണ്ടപ്പോ റസയ്ക്ക് ആകെ സങ്കടായി. തന്നെ ഇത്ര നേരം നോക്കിയത് ഇന്ദ്രയല്ലേ, എന്നിട്ടും താൻ അവനെ കളിയാക്കി. അവൻ മാപ്പ് പറയാനായിട്ട് ഇന്ദ്രയുടെ മുറിയിലേക്ക് ചെന്നു. എന്നാൽ അവൻ ആ മുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോ കാണുന്നത് ഇന്ദ്ര ആ പ്രേതങ്ങൾക്ക് വെച്ചിരുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുന്നതാണ്. അപ്പോ സാ എന്താ കരുതുന്നത്, താൻ അവനെ ഭയപ്പെടുത്തി, അതിനെ പകരം വീട്ടാൻ ഇന്ദ്ര തന്നെ പ്രാങ്ക് ചെയ്യാണെന്ന്. പക്ഷേ കുറെ സമയം കഴിഞ്ഞിട്ടും ഇന്ദ്രയുടെ മുഖഭാവത്തിന് യാതൊരു മാറ്റവുമില്ല. എന്തോ പ്രേതം കയറിയതുപോലെ മുഖമൊക്കെ ആകെ വിളറി വെളുത്ത് അവൻ റസയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഇന്ദ്ര റസയുടെ മുറിന്ന് വന്നിട്ട് അധികം സമയമായിട്ടില്ല. റസ അങ്ങനെ ഇവനിതെന്താ പറ്റിയെന്നറിയാതെ കിളി പാറി നിൽക്കുക. ഇന്ദ്ര അങ്ങനെ അവനെ നോക്കി ഒരു ചിരി ചിരിച്ച് ആ പ്ലേറ്റിലിരുന്ന കട്ടൻ ചായ മടമടാന്ന് കുടിച്ച് ആ ഗ്ലാസ് അങ്ങനെ കടിച്ചു മുറിച്ച് തിന്നാൻ തുടങ്ങി. റസ അവനോട് നിർത്താൻ പറഞ്ഞൊത്തിരി ബഹളം വെക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഇന്ദ്ര റസയുടെ കഴുത്തിന് കയറി പിടിച്ചു. എന്നിട്ട് മറ്റൊരു വ്യക്തിയുടെ സ്വരത്തിലാണ് അവനോട് സംസാരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, നിനക്ക് എന്ത് ധൈര്യമുണ്ട് ഞങ്ങൾക്കെതിരെ സംസാരിക്കാൻ? റസ കൊണ്ടുവന്നിരുന്ന ആ ആമുലറ്റ് ഇല്ലേ, അതങ്ങ് നശിപ്പിച്ച് കളയാനാണ് ആ പ്രേതങ്ങള് റസയോട് പറയുന്നത്. അവൻ പ്രേതങ്ങളെ വെല്ലുവിളിച്ചതല്ലേ? ഈ ഒരു കാര്യം പറഞ്ഞ് ഇന്ദ്രയുടെ ദേഹത്തെ ആ പ്രേതം, നീ അത് ചെയ്തില്ലെങ്കിലേ നിന്റെ ഫ്രണ്ടിനെ ഞാൻ കൊല്ലൂടാന്ന് പറഞ്ഞ് താഴെ നിന്നൊരു ഗ്ലാസിന്റെ പീസ് എടുത്ത് ഇന്ദ്രയുടെ കൈ മുറിച്ചു. റസ വേഗം തന്നെ അവനെ തടയാനായിട്ട് ഓടിച്ചെന്നെങ്കിലും ആ പ്രേതം അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. ഭാഗ്യത്തിന് അപ്പോഴേക്കും മന്ത്രവാദിയെ കൊണ്ടുവരാനായിട്ട് പോയ മുത്തശ്ശനും മിന്റോയും വീട്ടിലേക്ക് തിരികെ എത്തി. അവര് രണ്ടുപേരും ചേർന്ന് ഇന്ദ്രയെ പിടിച്ചു മാറ്റി. അവരെ കൂട്ടിക്കൊണ്ടുവന്നിരുന്ന ഷാമൻ ഏതാണ്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഇന്ദ്ര ഇപ്പൊ നോർമലായി. അങ്ങനെ ആ മന്ത്രവാദി വീട്ടിൽ നിന്ന് പോയതിനു ശേഷം മിന്റോ റസയോട് പറയുന്നുണ്ട്, അത് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരാൻ പോയ മന്ത്രവാദിയല്ല, അയാള് നാളെ രാത്രി വരത്തുള്ളൂ. തൽക്കാലം റസയെ സഹായിക്കാനാണ് മുത്തശ്ശന്റെ പരിചയത്തിലുള്ള ഒരു ഷാമനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോഴേക്കും ഇന്ദ്രയുടെ അവസ്ഥ ഇങ്ങനെയായി. ഇന്ദ്രയ്ക്കാണെങ്കിൽ ഗ്ലാസ് ഒക്കെ കടിച്ചു മുറിച്ചു തിന്നിട്ട് ഒട്ടും തന്നെ സംസാരിക്കാൻ വയ്യ. അടുത്ത ദിവസം ഇവരെ സഹായിക്കാമെന്ന് വാക്ക് പറഞ്ഞിരുന്ന മന്ത്രവാദി ആ വീട്ടിലെത്തി. ഏതാണ്ട് മന്ത്രവാദ ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ആ മുറിയിലെ ടെമ്പറേച്ചർ പതിയെ പതിയെ മാറാൻ തുടങ്ങി. ആ മുറിക്കകത്ത് ഭയങ്കര ഫ്രീസിംഗ് ആണ്. അവരെല്ലാവരും തണുത്തിട്ട് കിടുകിടാന്ന് വിറയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് ആ മന്ത്രവാദി എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലി തൊട്ടടുത്ത മുറിയിലേക്ക് കയറിപ്പോയി. അപ്പൊ തന്നെ ആ മുറിയിൽ എന്തൊക്കെയോ തട്ടി വീഴുന്ന ശബ്ദം കേൾക്കാം. ഉടനെ തന്നെ റസ ആ മന്ത്രവാദിയുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട്. കാരണം അവനതിലൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ. അവൻ ആ ഇരുട്ട് മുറിക്കകത്തേക്ക് ചെന്നു നോക്കുമ്പോ അവിടെ ആ മന്ത്രവാദിയെ കാണാനില്ല. പക്ഷേ മന്ത്രവാദി ആരോടൊക്കെയോ സംസാരിക്കുന്ന ശബ്ദം മാത്രം കേൾക്കാം. ആ മന്ത്രവാദി എന്താ ഈ സംസാരിക്കുന്നെന്നറിയാനായിട്ട് റസ കുറച്ച് മുന്നോട്ട് ചെന്ന് നോക്കി. പെട്ടെന്നാണ് ആ ഇരുട്ടിൽ നിന്ന് ആ മന്ത്രവാദി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് റസയോട് പറയും, ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, എന്തായാലും പ്രേതങ്ങള് അവരുടെ മാപ്പ് സ്വീകരിച്ചു കഴിഞ്ഞു. അതിനർത്ഥം ഇനി പ്രേതങ്ങൾ അവരെ ശല്യം ചെയ്യില്ല എന്നല്ല, പ്രേതങ്ങളെ അങ്ങോട്ട് ചെന്ന് ശല്യം ചെയ്യാതിരിക്കുക, എന്നാ പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോവാം. ഇത് കേട്ട് റസയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. അപ്പോ നിങ്ങൾ വന്നത് ആ പ്രേതങ്ങളെ ഒഴിപ്പിക്കാനല്ലേ, ഈ പ്രേതങ്ങളോടൊപ്പം ഞങ്ങൾ എങ്ങനെ താമസിക്കും? അപ്പോ ആ മന്ത്രവാദി പറയും, ആ പ്രേതങ്ങൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി, ഇത് അവരുടെ സ്ഥലമാണ്, അതുപോലെ തന്നെ വളരെ പവർഫുള്ളും. ഇനി നമ്മൾ ആ പ്രേതങ്ങളെയൊക്കെ ചടങ്ങുകളൊക്കെ ചെയ്ത് ഒഴിവാക്കിയാൽ പോലും അതൊക്കെ തന്നെ വീണ്ടും തിരിച്ചു വരും നിന്നോട് പ്രതികാരം ചെയ്യാൻ. അതായത് ആ പ്രേതങ്ങളെ ഇല്ലാതാക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. മന്ത്രവാദി ഒരു കാര്യം കൂടി റസയോട് പറയുന്നുണ്ട്, അവർക്കിഷ്ടപ്പെടാത്ത എന്തോ ഒന്ന് നിന്റെ പക്കലുണ്ട്, അത് നീയങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്ക്, അത് നിന്നെ കൊണ്ട് പറ്റില്ലെങ്കിലേ അത് എനിക്ക് തന്നാ മതി, പിന്നെ നിനക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇപ്പോഴും സ ഇതൊന്നും തന്നെ വിശ്വസിക്കുന്നില്ല. അപ്പോ ആ മന്ത്രവാദി അവനോട് പറയും, ഈ വീടിനകത്തുള്ള ആരോ പ്രേതങ്ങളെയും പ്രേതങ്ങളുടെ മറ്റൊരു ലോകത്തെയും വിശ്വസിക്കുന്നില്ല, അത് നീയാന്ന് പറഞ്ഞ് സായോട് കണ്ണടയ്ക്കാൻ പറഞ്ഞ് അവനെ പ്രേതങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോയി. അവിടെ റസ തനിച്ചാണ്, കൂടെ മറ്റാരുമില്ല. പെട്ടെന്ന് കുറച്ച് ദൂരെ നിന്ന് ഒരു സ്ത്രീയുടെ അലർച്ച കേൾക്കാൻ തുടങ്ങി. അവൻ ആ ശബ്ദങ്ങളൊക്കെ ഫോളോ ചെയ്ത് ആ വീടിനകത്ത് കൂടി നടക്കുമ്പോ അവിടെയുള്ള ബാത്റൂമിന്റെ ഡോറ് തനിയെ തുറന്നു വന്നു. അതിനകത്തു നിന്നാണ് ആ ഒരു സ്ത്രീയുടെ അലറി വിളിച്ചുള്ള കരച്ചിൽ കേൾക്കുന്നത്. എന്തായാലും അതിനകത്തേക്ക് പോയി നോക്കാനുള്ള ധൈര്യമൊന്നും അവനില്ല. ആകെ പേടിച്ചരണ്ടുപോയ റസ പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത മുറിയിലെ ജനാല വഴി അകത്തേക്ക് കയറി. അല്ല, ആരവൻ ആ ജനാല തുറന്നു കൊടുത്തതാണ്. അവനത് ഇന്ദ്രയാണെന്ന് കരുതി തിരിഞ്ഞു നോക്കുമ്പോ അത് ഇന്ദ്രയല്ല, ശരീരം മുഴുവൻ മുറിവുകളുമായി വേദനിച്ച് കരയുന്ന ഒരാളുടെ പ്രേതമാണ്. നീ കാരണം എനിക്കെന്റെ വീട്ടിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, നിനക്കത് നശിപ്പിച്ച് കളഞ്ഞൂടെ? അവൻ ആ മുറിയിൽ നിന്നും പേടിച്ചോടി പുറത്തെത്തുമ്പോ ദേ ഇപ്പൊ ആ പ്രേതം അവന്റെ മുന്നിൽ തന്നെ നിൽക്കുന്നു. ആ പ്രേതത്തിന്റെ അലർച്ചയിലെ അവിടെയുള്ള വിൻഡോയിലെ ഗ്ലാസ് ഒക്കെ പൊട്ടിത്തകർന്നു. ഈ ഒരു കാഴ്ച കണ്ട് ആകെ ഭയന്നു പോയ റസ ഇതൊന്നും സത്യമല്ല എന്ന് പറഞ്ഞ് അങ്ങനെ കിളി വാരി നിൽക്കുന്ന സമയത്ത് അവന്റെ തൊട്ടു പിന്നിലുണ്ടായിരുന്ന രണ്ട് മരപ്പാവകള് അവന്റെ കഴുത്തിലൊരു കയറിട്ട് കുരുക്കി. എന്നിട്ടൊരു കത്തി വെച്ച് അവന്റെ കഴുത്തില് അറഞ്ചും പുറഞ്ചും കുത്തുന്നുണ്ട്. ഈ ഒരു സമയത്താണ് റസ റിയൽ വേൾഡിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോ ആ മന്ത്രവാദി അവനോട് അഹങ്കാരത്തോട് ചോദിക്കും, നിനക്ക് വിശ്വസിക്കാൻ ഇത് മതിയോ ഇനിയും വേണോ? റസ തനിക്ക് ചുറ്റും എന്തൊക്കെയാ നടക്കുന്നതെന്നറിയാതെ പകച്ചങ്ങനെ നിൽക്കുക. പോകുന്നതിന് മുന്നേ ആ മന്ത്രവാദി മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഒരു ഗ്ലാസ് വെള്ളം റസയ്ക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അവനത് കുടിക്കാൻ തയ്യാറായില്ല. ഇപ്പോഴും അവൻ ഈ കാര്യങ്ങളൊന്നും തന്നെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അയാള് മന്ത്രവാദിയൊന്നുമല്ല, എന്നെ എന്തോ ഹിപ്നോട്ടൈസ് ചെയ്തതാണ്, അതാണ് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയത്, അല്ലാതെ താൻ കണ്ടതൊന്നും സത്യമല്ല. അപ്പോ ഇന്ദ്ര അവനോട് ചോദിക്കും, ശരി നീ എന്താ അവിടെ കണ്ടത്? ഇന്ദ്ര, ഞാൻ നിന്റെ മുറിക്കകത്ത് ശരീരം മുഴുവൻ മുറിവുകളുമായി ഒരു മനുഷ്യനെ കണ്ടു. ആ പ്രേതത്തിനെ താൻ എന്നാണോ ഈ വീട്ടിലേക്ക് വന്നത് അന്നു മുതല് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. ഇത് കേട്ട് ഇന്ദ്ര ആകെ ഭയന്നുപോയി. എന്റെ മുറിയിലോ പ്രേതോ? എന്തായാലും ഇന്ദ്രയുടെ മുറിയിലെ ഒരു പ്രേതം കിടന്നുറങ്ങുന്നുണ്ടെന്ന് കേട്ട സ്ഥിതിക്ക് പിന്നെ അവൻ ആ മുറിയിൽ തനിച്ചു കിടക്കൂ. അങ്ങനെ മിന്റോയും ഇന്ദ്രയും അന്ന് രാത്രി റസയുടെ മുറിയിലാണ് കിടക്കുന്നത്. പേടിച്ചിട്ടല്ല, എന്നാലും ചെറിയൊരു ഭയം. എന്തായാലും റസയുടെ മുറിയില് ആ ഒരു ആമുലറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പ്രേതങ്ങൾ എന്തായാലും ഈ മുറിയിലേക്ക് വരത്തില്ല, ധൈര്യമായിട്ട് കിടന്നുറങ്ങാം.